തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ യാക്കോബ് അപ്പോസ്തലനും കർത്താവിന് വേണ്ടി മരണം വരിച്ച ആളുമാണ്. ആ കാലഘട്ടത്തിൽ ചരിത്ര സംഭവമായി യെരൂശലേം സഭയുടെ ബിഷപ്പെന്നും വിശേഷിപ്പിരുന്ന യാക്കോബ് അപ്പോസ്തലൻ വധിക്കപ്പെട്ടപ്പോൾ വിശുദ്ധ മർക്കോസിന് സുവിശേഷം 10-ാം അധ്യായത്തിന് 35 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ 37-ാം വാക്യത്തിൽ നിന്റെ മഹത്വത്തിൽ ഞങ്ങൾ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ ഇടത്തും വരം നൽകണമെന്ന് പറഞ്ഞു. അതിനകത്തുള്ള പാർട്ടിയാണ്. വലത്ത് വിരുദ്ധ ഇടത്ത് വിരിക്കാൻ ഇഷ്ടമാണ് നമുക്കെല്ലാം. സ്ഥാനവും മാനവും എല്ലാവർക്കും ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നമുക്കൊരു ദൗത്യമുണ്ടെന്ന് മറക്കരുത്. എന്തിനാണ് ഈ സ്ഥാനം? എന്തിനാണ് ഈ മാനം? മാനമില്ലാത്തപ്പോഴും സ്ഥാനമില്ലാത്തപ്പോഴും ദൗത്യമുണ്ട്. അത് മരണം വരെ ആ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. സെൻറ്റ് ജെയിംസ് ഡേയിലാണ് മധ്യകേരള മഹായിടവകയുടെ രൂപീകരണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ 38-ാം വാക്യത്തിൽ അവിടെ ഓർപ്പിക്കുന്നു, ഞാൻ കുടിക്കുന്ന പാനപാത്രം, ഞാൻ ഏൽക്കുന്ന സ്നാനം, the cup, the baptism. കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ കർത്താവ് ഏൽക്കുന്ന സ്നാനം. ഇവൻ എൻ്റെ പ്രിയപുത്രനെ മേൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്ന കർത്താവ് എപ്പോഴും നമ്മളെപ്പറ്റി പറയണം. നമ്മൾ മാമോദീസ കഴിഞ്ഞ് കർത്താവിൻ്റെ ശരീരരക്തങ്ങളെ കൈക്കൊള്ളുമ്പോൾ ഇതനുദിനം പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധിക്കണം. 39-ാം വാക്യത്തിൽ അപ്പോസ്തല പ്രവൃത്തികൾ 12:2 യാക്കോബ് അപ്പോസ്തലൻ did die as a martyr and John suffered exile. വെളിപ്പാട് 1:9 യോഹന്നാൻ അപ്പോസ്തലനെ നാടുകടത്തുകയായിരുന്നു, പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തുകയായിരുന്നു. നാടുകടത്തപ്പെട്ട അപ്പോസ്തലൻ, കൊല ചെയ്യപ്പെട്ട അപ്പോസ്തലൻ. അതുകൊണ്ട് ആ ഒരു പാരമ്പര്യമാണ് നമ്മൾ കാത്തു സൂക്ഷിച്ച് മുൻപോട്ട് പോകാൻ എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് കർത്താവിൻ്റെ വേല ഇതൊരു ജോലിയായിട്ടോ ഇതൊരു സുഖകരമായിട്ടോ ഇതെന്തെങ്കിലും ആർഭാടമായിട്ടോ എന്തെങ്കിലും മറ്റു കാര്യങ്ങളിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി.
നിങ്ങൾ നിരാശയുടെ വക്കിലാണ്. കർത്താവിൻ്റെ വേല ശക്തിയോടെ ചെയ്യണമെങ്കിൽ, കൃപയോടെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതവസരത്തിൽ എവിടെയും ചെയ്തുകൊണ്ട് പോകാം. പക്ഷേ നിങ്ങൾ കർത്താവ് ഏൽക്കുന്ന പാനപാത്രവും കർത്താവ് കുടിക്കുന്ന പാനപാത്രവും കർത്താവ് ഏൽക്കുന്ന സ്നാനവും ആ കയ്പ് നീരിൻ്റെ അനുഭവത്തിൽ മുൻപോട്ട് നീങ്ങുമ്പോൾ നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. നീ കർത്താവിൻ്റെ രാജ്യത്ത് മുൻപന്തിയിൽ കാണും. ഈ ദിനത്തിൽ ഈ ശക്തി പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്ക് ഒരുപോലെ ലഭിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, നിൻ്റെ ശുശ്രൂഷകരായ ഞങ്ങൾക്ക് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ പ്രത്യേക ശക്തി ഇന്നുകൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രത്യേക ശക്തിയാൽ നിൻ്റെ മക്കൾ നിറയപ്പെടുമ്പോൾ ഒരു പുതിയ ബലവും പുതിയ കൃപയും നിൻ്റെ മക്കളിലേക്ക് നിറയുമല്ലോ. ആ ഏറിയ കൃപ കൊണ്ട് നിൻ്റെ മക്കൾ നിറഞ്ഞ് അനുഗ്രഹിക്കപ്പെടട്ടെ. ലോകമെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവർ, ദൈവത്തിനെ പ്രഘോഷിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിലൂടെ ദൈവത്തിന് വചനം പ്രഘോഷിക്കുന്നു ഫോട്ടോഗ്രാഫേഴ്സ് എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ കൃപ ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു ദൈവത്തിൻ്റെ അത്ഭുതകരത്തിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.